നമ്മൾ പ്രാണായാമം ചെയ്യൂലേ, അപ്പോൾ മൈൻഡ് തീരെ കോൺസെൻട്രേഷൻ
ആ പ്രാണായാമം ചെയ്യുമ്പോൾ മൈൻഡ് കോൺസെൻട്രേഷൻ കിട്ടാറുണ്ട്.
ശ്വാസം എടുക്കുമ്പോഴേ അപ്പോൾ നമ്മളെ മൈൻഡ് ഇങ്ങനെ എന്തൊക്കെയോ ചിന്തയില്
ആ അപ്പം പ്രാണായാമയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പാടില്ലേ? നമ്മൾ ഏത് പ്രാണായാമ ആ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ആ ഒരു എനർജി പാസേജ് ഉണ്ടല്ലോ.
അത് തീരെ സംഭവിക്കണില്ല. നമ്മളങ്ങനെ നോക്കിയാലും മൈൻഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയല്ലോ.
ആ,
അപ്പോൾ ശ്വാസത്തിലേക്ക് ശ്രദ്ധ കൊടുക്കാത്ത എന്താ?
എന്നാ ശ്രദ്ധിച്ചാലത് പോവുകയാണ് അങ്ങനെ.
അങ്ങനെ വരുന്നുണ്ടോ?
എനിക്കങ്ങനെ ഉണ്ട്. ഞാനപ്പോൾ ഗുരുജിയോട്
ആ അപ്പോൾ തീരെ കോൺസെൻട്രേഷൻ ഇല്ല എന്നർത്ഥം.
മനസ്സിൽ ഇതാണ് വിചാരിച്ചു. അപ്പോൾ
ആ സംശയം ചോദിക്കണം, ചോദിച്ചാലേ ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ആർക്കെങ്കിലും വേറെ പ്രശ്നമുണ്ടോ? എന്ത് പ്രാണായാമം ചെയ്തുകൊണ്ടിരിക്കാലേ മൈൻഡ് മാറിപ്പോവോ?
ശ്രദ്ധ മാറും.
ശ്രദ്ധ പോകണം. നമ്മളേ വേറെ എന്തൊക്കെയോ ചിന്തിക്കും.
പ്രാണം വലിച്ചു ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുമ്പോഴോ?
ആ,
കണ്ണടച്ചിരിക്കുമ്പോൾ ഓക്കെയാ, അതെല്ലാവർക്കും സംഭവിക്കും.
കണ്ണടച്ചിട്ടല്ലോ ഈ യാത്ര ചെയ്യുന്നത് ആ സമയത്ത്.
കണ്ണടച്ചിട്ട് ചെയ്യല്ല, പ്രാണായാമം ചെയ്യുമ്പോൾ ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുമ്പോ അത് കണ്ണടച്ചാലും കണ്ണു തുറന്നാലും ഒരു പ്രശ്നമില്ല.
അപ്പൊ കണ്ണടക്കണ്ടേ?
പ്രാണായാമം ചെയ്യുമ്പോൾ മൈൻഡ് ഡിവേറ്റ് ചെയ്ത് പോകുന്നുണ്ടോ? കൈ വയ്ക്കുക എത്ര പേർക്ക് വേണ്ടത്? ആ വല്ലപ്പോഴൊക്കെ.
വല്ലപ്പോഴല്ല, എനിക്ക് ഒരുപാട് പ്രശ്നമാണ്.
സ്ഥിരമായിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് വരും.
അപ്പൊ ഒന്നെങ്കിൽ രണ്ട് തരത്തിലുള്ള ഡിഫക്റ്റാണ് അവിടെ ഉള്ളത്. ഒന്നെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രാണായാമം തെറ്റാ, പ്രാണായാമം പ്രോപ്പറല്ല ചെയ്യുന്ന പ്രാണായാമം. ശരിക്കും ഒരു പ്രാണായാമം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവിൽ വന്നിട്ട് ഈ നട്ടെല്ലി കൂടെ ഒരു ഊർജം നേരെ സുഷുമ്ന നാഡി കൂടെ കയറി വന്നിട്ട് ഇവിടെ വന്ന് മുട്ടും.
അല്ല, ഇതിവിടെ ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക് ശ്വാസം വിട്ട് കഴിയുമ്പോൾ.
അപ്പം അത് ഫീൽ ചെയ്യണമെങ്കിൽ പിന്നെ ഇങ്ങനെ വേറെ ചിന്ത തന്നെ. അപ്പം അതുമേലേക്ക് കോൺസെൻട്രേഷൻ ആയില്ലേ?
അല്ല, ആയി. പക്ഷെ എങ്കിൽ പോലും ഇഷ്ടംപോലെ ഡൈവേർട്ട് ചെയ്ത് പോകുന്നുണ്ട് നമ്മുടെ ചിന്ത. അതാ പറഞ്ഞേ, നമ്മളിവിടെ ശ്രദ്ധിക്കുമ്പോൾ വരുന്നുണ്ട്, എപ്പോഴും കിട്ടണില്ല. ഇവിടെ അല്ലേ ഒരു ഫീല്, നമുക്കൊരു എന്തോ ഒരു സംഭവം തോന്നും.
അത് ഈ സുഷുമ്ന നാഡി കൂടെ വന്ന് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒന്ന് ഒറ്റ കുത്തുകുത്തും.
ശ്വാസം അല്ല, ശ്വാസം വിടുമ്പോഴല്ലേ നമ്മൾക്ക് തോന്നാ?
അല്ല, വലിക്കുന്നു.
അല്ല, എടുക്കുമ്പോഴാണ്.
ആ അപ്പം ഇയാളുടെ പ്രാണായാമയ്ക്ക് എന്തോ മിസ്റ്റേക്ക് ഉണ്ട്.
അത് ശരി. ആ, അതുണ്ടാവും.
അപ്പോൾ ഫസ്റ്റ് സ്റ്റേജിലേക്ക് ഇരിക്കും, ഇപ്പുറത്തേക്ക് ചാടിയിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ഇരിക്കുന്ന സറൗണ്ടിങ്സിൽ വ്യത്യാസം ഉണ്ടാവും.
ഉം.
അന്തരീക്ഷം, ആ ഇരിക്കുന്ന റൂം അല്ലെങ്കിൽ ആ സ്പേസ് ശരിയല്ല, അതുണ്ടെങ്കിലും ഇങ്ങനത്തെ പ്രശ്നം വരും. കാരണം അവർ നമ്മളെ വഴിതെറ്റിച്ചളയും. കാരണം പല സ്ഥലത്തും പല ഈ പണ്ടൊക്കെ കുഴിച്ചിട്ട ആ ബോഡി ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ചിലപ്പോൾ ഈ ആത്മാവ് അവിടെ നിന്ന് പോയിണ്ടാവില്ല, അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്ത വീടുകളുണ്ടാവും. ഇതൊക്കെ വർഷങ്ങളോളം പഴക്കമുള്ളതായിരിക്കേ, നമ്മളൊന്നും അറിയണ്ടാവില്ല. അപ്പോൾ നമ്മൾ സ്ഥലം മേടിച്ച് അവിടെ ചെന്ന് ഈ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ meditation ചെയ്യുമ്പോൾ നമ്മുടെ അടുത്ത് വന്നിരിക്കും. സുഖമല്ലേ? നല്ല നല്ല ഊർജ്ജം കിട്ടാല്ലേ? അപ്പോൾ അത് നമ്മളെ ഡൈവേർട്ട് ചെയ്യും.
പ്രാണായാമം ചെയ്യുമ്പോൾ ചിലപ്പോൾ നിന്ന് പോകും.
ചിന്തകൾ വരുമ്പോൾ നിന്ന് പോകും. അപ്പൊ നമ്മൾ വീണ്ടും
പ്രാണായാമം നിന്നു പോകും.
നമ്മൾ അതിലേക്ക് ശ്രദ്ധ, ഏതെങ്കിലും ചിന്ത വരികയാണെങ്കിൽ അപ്പൊ അത് നിർത്തും. അപ്പൊ പിന്നെ നമ്മൾ വീണ്ടും ചെയ്യും.
മൈൻഡ് ഡൈവേർട്ട് ചെയ്ത ഉടനെ പ്രാണായാമം ചെയ്യുക. പ്രാണായാമം ചെയ്യുമ്പോൾ മൈൻഡ് ഡൈവേർഷൻ മാറുക ചെയ്യുക ഇമ്മീഡിയറ്റ് ആയിട്ട്. അതാണ് ചെയ്യണം. ഒറ്റ പ്രാണായാമം എടുത്ത മൈൻഡ് ഇപ്പോൾ നമ്മളിപ്പോൾ ധ്യാനത്തിലിരിക്കുമ്പോഴും മിക്കവർക്കും മൈൻഡ് ഡൈവേർട്ട് ചെയ്തു പോകും.
meditation ഇരിക്കുമ്പോഴായാലും ശരി. ചെയ്യാറുണ്ട് അങ്ങനെ.
അത് നാച്ചുറൽ.
ആ.
കാരണം നമ്മുടെ മൈൻഡ് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ക്ലീനായി നോർമൽ ആവണം. അത് സമയമെടുക്കും. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ പ്രാണായാമം എടുക്കുക, ഡീപ് ബ്രീത്ത്. അവിടെ അപ്പം തന്നെ നമ്മൾ പഴയ ഫേസിലേക്ക് പോയിക്കോളും, അതിന് കുഴപ്പമില്ല.